രാമായണം സുന്ദരകാണ്ഡം. ഹനുമാൻ ലങ്കയിലേക്ക്. സമ്പാതിവാക്യത്തിൽ നിന്ന് തങ്ങളുടെ സീതാന്വേഷണം സഫലമാകുമെന്ന് ഉറപ്പായതോടെ വാനരസംഘത്തിന് നവോന്മേഷം കൈവന്നു. അതിനിടയിൽ സംഘനേതാവായ അംഗദൻ അവരിൽ നിന്ന് ഒറ്റപ്പെട്ട് ആഴിപ്പരപ്പിന്റെ വിശാലതയിലേക്ക് കണ്ണയച്ചു. ആകാശനീലിമ കടലിനെ ആശ്ലേഷിക്കുന്ന ചക്രവാളസീമയല്ലാതെ മറുകരയുടെ മങ്ങിയ രേഖ പോലും കാണുന്നില്ല. അലമാലകളാൽ ഇരമ്പിയാർക്കുന്ന സമുദ്രത്തെ എങ്ങനെ തരണം ചെയ്യും? വാനരന്മാരെല്ലാവരും വിചാരമഗ്നരും വിഷാദമൂകരുമായിത്തീർന്നു. അംഗദൻ എല്ലാവരിലും ആവേശം പകർന്നുകൊണ്ട് ചോദിച്ചു: ശതയോജന വിസ്തൃതമായ ഈ സമുദ്രം ചാടിക്കടക്കാൻ ചങ്കൂറ്റമുള്ളവർ ആരെങ്കിലും ഉണ്ടോ? സുഗ്രീവന്റെ കൽപ്പന പാലിച്ച് നമ്മുടെ എല്ലാവരുടെയും ജീവൻ രക്ഷിക്കാൻ പ്രാപ്തരായവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ. ഉടനെ ഗവയൻ പറഞ്ഞു, ഞാൻ പത്ത് യോജന ചാടാം. ഞാൻ ഇരുപത് ചാടാം, ഗവാക്ഷൻ പറഞ്ഞു. ഞാൻ മുപ്പത് ചാടാം, ശരഭൻ പറഞ്ഞു. ഞാൻ നാൽപ്പതിൽ കുറയില്ല, ഋഷഭൻ പറഞ്ഞു. ഞാൻ അമ്പത് ചാടാം, മൈന്ദൻ പറഞ്ഞു. ഞാൻ അറുപത് ചാടാം, ദ്വിവിദൻ പറഞ്ഞു. ഞാൻ എൺപത് ചാടാം, സുഷേണൻ പറഞ്ഞു. ഒരു കോണിൽ ഒതുങ്ങി നിന്നിരുന്ന ജാംബവാൻ പറഞ്ഞു, കുട്ടികളെ, ഈ കിഴവന് ഇപ്പോഴും തൊണ്ണൂറ് യോജന ചാടാൻ സാധിക്കും. ഇത് കേട്ട അംഗദൻ പറഞ്ഞു, ഞാൻ നൂറ് യോജന ചാടാം. കുഞ്ഞെ, നീ ഈ വാനരസംഘത്തിന്റെ നേതാവാണ്. കിഷ്കിന്ധയിലെ യുവരാജാവുമാണ്. ഈ സംഘത്തെ നയിക്കേണ്ട നായകനാണ്. നായകൻ ആജ്ഞാപാലകനല്ല, ആജ്ഞാകാരിയാണ്. അതുകൊണ്ട് കാര്യനിർവഹണ സമർത്ഥനായ ഒരാളെ തിരഞ്ഞെടുത്ത് സമുദ്രലംഘനത്തിന് നിയോഗിക്കുകയാണ് വേണ്ടത്. ഇത്രയും പറഞ്ഞ ജാംബവാൻ ഹനുമാന്റെ ചുമലിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു, ഹേ ആഞ്ജനേയ, താനെന്താ ഒന്നും മിണ്ടാത്തത്? ഹേ മഹാവീരനായ മാരുതി, നിന്റെ ജന്മചരിത്രം എനിക്കറിയാം. അഞ്ജന എന്ന അപരനാമധേയത്തിൽ അറിയപ്പെടുന്ന പുഞ്ചികസ്ഥല എന്ന അപ്സരസിന് വായുഭഗവാനിൽ പിറന്ന പുത്രനാണ് നീ. ബ്രഹ്മാവിന്റെ വരപ്രസാദം കൊണ്ട് ആയുധങ്ങളാൽ അവധ്യനാണ് നീ. അപരാജിതനുമാണ്. മാതൃഗർഭ ഗർഭത്തിൽ നിന്നും പുറത്തു വന്നയുടനെ നീ ഉദയസൂര്യനെ കണ്ട് തുടുത്തു പഴുത്ത ഏതോ പക്വഫലമാണെന്ന് കരുതി അതിനെ ചാടിപ്പിടിക്കാൻ അനേകായിരം യോജന ദൂരത്തേക്ക് ചാടുകയുണ്ടായിട്ടുണ്ട്. ഹേ മഹാവീരനായ ആഞ്ജനേയ, നീയല്ലാതെ മറ്റാരുണ്ട് സമുദ്രതരണം ചെയ്ത് സീതാദേവിയെ കണ്ടെത്താൻ നമ്മുടെ കൂട്ടത്തിൽ? മറച്ചു പിടിച്ചിരിക്കുന്ന നിന്റെ മഹാവീരത പുറത്തെടുക്കൂ. അങ്ങനെ ഈ വാനരപ്പടയുടെ ജീവൻ രക്ഷിക്കൂ. ജാംബവാന്റെ വാക്കുകൾ വായുതനയനിൽ വലിയ മാറ്റമാണ് ഉളവാക്കിയത്. കൂട്ടരെ, നിങ്ങളാരും അധീരരാകേണ്ട ആവശ്യമില്ല. എന്റെ കൈവശമുള്ള ശ്രീരാമനാമാങ്കിതമായ അങ്കുലീയം ഉറങ്ങിക്കിടന്നിരുന്ന എന്റെ ശക്തിയെ ഉണർത്തിക്കഴിഞ്ഞിരിക്കുന്നു. ജാംബവാൻ ജ്യേഷ്ഠൻ അതിനൊരു നിമിത്തമായെന്നേയുള്ളൂ. ശ്രീരാമദാസനായ ഞാൻ സമുദ്രം ചാടിക്കടന്ന് ദേവിയെ കണ്ട് വൃത്താന്തമറിഞ്ഞു വരും.
പക്ഷേ ചാട്ടത്തിന് കുതിപ്പേകാൻ ഈ പർവ്വതത്തിന് പൊക്കം പോരാ. മഹേന്ദ്രപർവ്വതത്തിന്റെ ഉത്തുംഗവിശാലമായ കൊടുമുടിയിൽ നിന്ന് ആഞ്ഞു കുതിക്കാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. വരൂ, നമുക്ക് അങ്ങോട്ട് പോവാം. ഹനുമാൻ പറഞ്ഞതനുസരിച്ച് വാനരസംഘം മഹേന്ദ്രപർവ്വതത്തിന്റെ ശിഖരത്തിൽ കയറി. സഹോദരന്മാരെ, എനിക്ക് ഓടിവന്ന് കുതിപ്പെടുക്കുവാൻ തക്കവണ്ണം നിങ്ങൾ എല്ലാവരും തെക്കുവശം ഒഴിവിട്ടുകൊണ്ട് മൂന്നു ഭാഗത്തും ഓരം ചേർന്ന് നിൽക്കണം. എല്ലാവരും യഥോചിതം നിന്നു കഴിഞ്ഞപ്പോൾ ഹനുമാൻ ഓരോ ദിശയിലേക്കും തിരിഞ്ഞു നിന്ന് അഷ്ടദിക്പാലകരെ വന്ദിച്ചു. അതിനുശേഷം പിതാവായ വായുഭഗവാനെ വിശേഷാൽ ധ്യാനിച്ചു. പർവ്വതത്തെ തൊട്ട് വന്ദിച്ചു. പിന്നീട് വാനരസംഘത്തോടായി പറഞ്ഞു, ഞാൻ കുതിപ്പെടുക്കുന്നതുവരെ നിങ്ങൾ ശ്രീരാമനാമം ജപിക്കണം. അതിനുശേഷം ഹനുമാൻ ശ്രീരാമനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇന്ന് തന്നെ ലങ്കയിലെത്തി സീതാദേവിയെ ദർശിക്കുമെന്ന് പറഞ്ഞ് കുതിച്ചു ചാടി. കൈകാലുകൾ നീട്ടി ആകാശപ്പൊയ്കയിലൂടെ തുഴ തുഴഞ്ഞുകൊണ്ടുള്ള ഹനുമാന്റെ പോക്ക് കണ്ണിൽ നിന്ന് മറയുന്നതുവരെ വാനരസംഘം കൂപ്പുകൈകളോടെ രാമനാമം ഉറക്കെ ഉച്ചരിച്ചു. പർവ്വതശിഖരം രാമനാമം കൊണ്ട് മുഖരിതമായി. ആകാശമാർഗം പോയിക്കൊണ്ടിരിക്കുന്ന ഹനുമാനെ കണ്ട് ദേവന്മാർ സന്തുഷ്ടരായി. അവർ കൽപ്പകപ്പൂക്കൾ വർഷിച്ചു ഹനുമാന് മംഗളമാശംസിച്ചു. സൂര്യഭഗവാൻ ഹനുമാന് ചൂട് തട്ടാതിരിക്കാൻ രശ്മികളുടെ തീക്ഷ്ണത മന്ദീഭവിച്ചു. വായുദേവൻ വിശറികൊണ്ട് വീശും പോലെ മന്ദമായി തൊട്ട് തലോടി പുത്രവാത്സല്യം പ്രകടിപ്പിച്ചു. പവനാത്മജന്റെ ചുണ്ടിൽ നിന്നുതിരുന്ന രാമനാമ മന്ത്രം അന്തരീക്ഷത്തിൽ അനുരണനം ചെയ്യുകയാണ്. ആ മന്ത്രധ്വനിയുടെ മുഴക്കം സമുദ്രാന്തർഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മൈനാകപർവ്വതം ശ്രദ്ധിച്ച് മേൽപോട്ട് നോക്കി. ആകാശനീലിമയിലൂടെ പോകുന്ന ആ ബിന്ദു എന്തെന്ന് മൈനാകത്തിന് പെട്ടെന്ന് മനസ്സിലായി. ശ്രീരാമകാര്യാർത്ഥം, സർവോപരി ലോകരക്ഷാർത്ഥം അവിശ്രമമായ യത്നത്തിൽ വ്യാപൃതനായ വായുതനയൻ. അദ്ദേഹത്തിന് അധ്വാനഭാരം കൊണ്ടുണ്ടായ ആയാസം തീരുവാൻ വിശ്രമം ആവശ്യമാണ്. ചിരകാലമായി ചുരുക്കിവെച്ചിരുന്ന ചിറകുകൾ വിരുത്തി മൈനാകപർവ്വതം ആകാശവീഥിയിലേക്ക് ഉയർന്നു. മഹാത്മൻ, ഞാൻ മൈനാകപർവ്വതമാണ്. ശ്രീരാമകാര്യാർത്ഥമായി പോകുന്ന ഭവാൻ എന്റെ മേനിയിൽ അല്പനേരം ഇരുന്ന് വിശ്രമിച്ചിട്ട് പോകൂ. അങ്ങയുടെ വാക്കുകളിൽ നിന്ന് തന്നെ ഞാൻ ആതിഥ്യം അനുഭവിച്ചു കഴിഞ്ഞു. അങ്ങേക്ക് ഒരു തരത്തിലും കുണ്ഠിതം തോന്നരുത്. ശ്രീരാമകാര്യത്തിന് വിളംബം തട്ടിച്ചുകൂടാ. പകൽ തീരാറായിരിക്കുന്നു. ഉദ്ദിഷ്ടകാര്യം നിർവഹിക്കും മുമ്പ് ഒരിടത്തും വിശ്രമിക്കുകയില്ലെന്നാണ് എന്റെ നിശ്ചയം. ഇത്രയും പറഞ്ഞുകൊണ്ട് പവനാത്മജൻ പാണികൊണ്ട് പർവ്വതത്തെ സ്നേഹപൂർവ്വം ഒന്ന് തഴുകി വീണ്ടും ഗതി തുടർന്നു. ഹനുമാൻ ചാട്ടത്തിൽ സമർത്ഥനാണ്. എന്നാൽ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാൻ ഹനുമാന് കഴിവുണ്ടോ എന്ന് ദേവകൾക്ക് സംശയമായി. അതിനായി അവർ നാഗമാതാവായ സുരസയെ ഏർപ്പാട് ചെയ്തു.
മായാവിനിയായ നാഗമാതാവ് ബൃഹത്തായ രൂപം ധരിച്ച് വിഹായസ വിശാലതയിലേക്ക് ഉയർന്നു ചെന്ന് വാതാത്മജന്റെ മുമ്പിൽ വഴിതടഞ്ഞു നിലയുറപ്പിച്ചു. എന്നിട്ട് വായങ്ങ് പിളർത്തി. എടാ മിടുക്ക, വന്നോ. എനിക്ക് ഭക്ഷണമാകാൻ നിന്നെയാണല്ലോ വിധാതാവ് വിധിച്ചിരിക്കുന്നത്. ഹനുമാന് സുരസയുടെ ഭീകരരൂപം കണ്ടിട്ടും വാക്കുകേട്ടിട്ടും യാതൊരു ചഞ്ചലിപ്പും ഉണ്ടായില്ല. ഹനുമാൻ സ്വന്തം ശരീരം പെട്ടെന്ന് വലുതാക്കി. സുരസയും വിട്ടില്ല. അവൾ എത്ര വലിയ രൂപവും വിഴുങ്ങാൻ തക്കവണ്ണം വായുടെ വട്ടം പിന്നെയും കൂട്ടി. വട്ടം ഏറ്റവും കൂട്ടിയ ഘട്ടത്തിൽ ഹനുമാൻ പെട്ടെന്ന് തന്റെ ഗാത്രം ചെറുതാക്കി, വളരെ ചെറുതാക്കി വായിലേക്ക് ഒരൊറ്റ ചാട്ടം. സുരസ വായടച്ചു. വായുതനയൻ വയറ്റിലാണെന്നാണ് നാഗമാതാവ് കരുതിയത്. വായിലൂടെ കടന്ന വായുതനയൻ ചെവിയിലൂടെ പുറത്തു വന്ന്, ദേവി, നിങ്ങളെൻ്റെ അമ്മയായി കഴിഞ്ഞു. നിങ്ങളുടെ വാക്ക് ഞാൻ അനുസരിച്ചു. ഇനി ഈ മകൻ പൊയ്ക്കോട്ടെ. നിങ്ങൾക്ക് നമസ്കാരം. സുരസ സ്വന്തം രൂപം കൈക്കൊണ്ട് പറഞ്ഞു, മകനെ, നിന്റെ യാത്ര സഫലമായി തീരട്ടെ. നാഗമാതാവിനോട് യാത്ര ചൊല്ലി ഹനുമാൻ വീണ്ടും യാത്ര തുടർന്നു. ഏതാനും ദൂരമെത്തിയപ്പോൾ ആരോ പിടിച്ചു നിർത്തിയതുപോലെ ഹനുമാന്റെ ഗതിവേഗം പെട്ടെന്ന് നിലച്ചു. ഹനുമാൻ കീഴ്പോട്ട് തിരിഞ്ഞു നോക്കി. സിംഹിക എന്ന രാക്ഷസി തന്റെ നിഴൽ പിടിച്ചു നിർത്തിയതാണ്. നിഴൽ പിടിച്ചു നിർത്തിയ രാക്ഷസി ഹനുമാന്റെ മുമ്പിൽ ആവിർഭവിച്ചു മാർഗതടസ്സം ചെയ്തു. വായുപുത്രനെ വായിലാക്കാനായിരുന്നു അവളുടെ സംരംഭം. അപകടം മണത്തറിഞ്ഞ ആഞ്ജനേയൻ വർഷകാലമേഘം പോലെ വളർന്നു വലുതായി. സിംഹികയുടെ വായി വായിലൊതുങ്ങാത്ത ഗാത്രവലിപ്പം. സിംഹിക തന്റെ വക്ത്രം കുറെ കൂടി വിശാലമാക്കി. ഹനുമാൻ സുരസയോടെടുത്ത അടവ് തന്നെ സിംഹികയുടെ അടുത്തും എടുത്തു. എന്നാൽ ആദ്യത്തെ പോലെ ചെവിയിലൂടെ പുറത്തു വരികയല്ല ഹനുമാൻ ഇത്തവണ ചെയ്തത്. വായിലൂടെ കടന്ന് വയറ്റിലെത്തിയ ഹനുമാൻ അവിടെയിരുന്ന് ശരീരം വീർപ്പിച്ചു. സിംഹികയുടെ വയർ പൊട്ടി ഹനുമാൻ പുറത്തു ചാടി. അങ്ങനെ ആകാശത്ത് വെച്ച് ഒരു അങ്കനാവധമാണ് ഹനുമാന് ആദ്യം ചെയ്യേണ്ടി വന്നത്. സുരസയും സിംഹികയും മൂലം ഏതാനും സമയം നഷ്ടപ്പെട്ടതോർത്ത് ഹനുമാൻ പിന്നീടുള്ള ഗതിക്ക് പൂർവാധികം വേഗത കൂട്ടി. സൂര്യാസ്തമയത്തിനു മുമ്പ് കരപറ്റണം എന്ന വാശിയോടെ വായുതനയൻ പറന്നു നീങ്ങുകയാണ്. അതാ അങ്ങകലെ വനരാജി സമുന്നതമായ ഒരു വൻകര കാണുന്നു. മാരുതിയുടെ മുഖം തെളിഞ്ഞു. ഹാ, അതാ കാണുന്നു ലങ്ക. സന്ധ്യയ്ക്ക് മുമ്പ് തന്നെ അവിടെ എത്താൻ സാധിക്കും തീർച്ച. എവിടെയാണ് ഇറങ്ങേണ്ടത് എന്ന് ആകാശവീതിയിൽ നിന്നും പരിശോധിച്ച ഹനുമാൻ കേറുവൃക്ഷങ്ങൾ തലയുയർത്തി നിൽക്കുന്ന ഒരു പർവ്വതത്തിന്റെ വിജനമായ ഭാഗത്ത് ആകാശവീതിയിൽ നിന്നും മെല്ലെ മെല്ലെ താഴ്ന്നിറങ്ങി കിതപ്പ് തീരും വരെ വിശ്രമിച്ചു. സൂര്യൻ അസ്തമയത്തോടടുക്കാറായി. ഹനുമാൻ തെങ്ങുകൾക്കിടയിലൂടെ തെക്കോട്ട് കണ്ണോടിച്ചു. പോക്കുവെയിലേറ്റ് പൊന്നൊളി പൂശി നിൽക്കുന്ന രാവണ രാജധാനി തിരിച്ചറിയാൻ ഹനുമാന് ഒട്ടും സമയം വേണ്ടി വന്നില്ല. ത്രികൂട പർവ്വത ശിഖരത്തിൽ സ്ഥിതി ചെയ്യുന്ന രാവണ നഗരി കിടങ്ങുകളാലും അത്യുന്നതങ്ങളായ കോട്ടമതിലുകളാലും ചുറ്റപ്പെട്ടിരിക്കുന്നു.
രമ്യങ്ങളായ നഗരവീഥികൾ, മോടിയാർന്ന മേടകൾ, ഉദ്യാനങ്ങൾ, ഐശ്വര്യത്തിന്റെ സകല ഘടകങ്ങളും തികഞ്ഞ രാവണ രാജധാനി അളകാപുരിയേക്കാൾ ഐശ്വര്യശാലിനിയായി വിളങ്ങുന്നു. ഇത്രമാത്രം സുരക്ഷിതമായ ലങ്കാ നഗരത്തിലെ കർശനമായ കാവലേർപ്പാടുകൾ കണ്ടപ്പോൾ വാനരശ്രേഷ്ഠന്റെ മനസ്സ് മന്ദിച്ചു. സുഗ്രീവ സൈന്യത്തിന് എങ്ങനെ ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും? ശ്രീരാമസ്വാമി എങ്ങനെ ഇവിടെ എത്തിച്ചേരും? ആലോചിച്ചപ്പോൾ ആഞ്ജനേയൻ ആകെ കുഴഞ്ഞ മട്ടായി. അവസാനം ഒരു ദീർഘനിശ്വാസം വിട്ട് ആലോചനയ്ക്ക് വിരാമം ഇട്ടു. എന്നിട്ട് തന്നോടെന്ന പോലെ പറഞ്ഞു, വരും പോലെ വരട്ടെ. ആദ്യത്തെ ലക്ഷ്യം സീതാദേവിയെ കണ്ടെത്തലാണ്. അത് കഴിഞ്ഞ് മതി ബാക്കി കാര്യങ്ങളൊക്കെ. നേരം സന്ധ്യയോടടുത്തു. ലങ്കാനഗരിയിൽ എല്ലായിടവും ദീപങ്ങൾ തെളിഞ്ഞു. സമയം സമുചിതമെന്ന് കണ്ട വാതാത്മജൻ സീതയെ അന്വേഷിക്കുവാൻ തയ്യാറെടുത്തു. ഉടൽ പൂച്ചയുടെ മുഴുപ്പ് മാത്രമാക്കിക്കൊണ്ട് ഹനുമാൻ വൃക്ഷശാഖകളിലൂടെ സഞ്ചരിച്ച് ലങ്കാനഗരിയുടെ ഗോപുരവാതിൽക്കൽ എത്തി. അടു കടുത്ത കാവലുള്ള ലങ്കാനഗരിയുടെ കവാടം ഹനുമാൻ എങ്ങനെ മറികടക്കും എന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment and subscribe. Thank you.